നമ്മുടെ കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ, അദ്ദേഹം ഐക്യരാഷ്ട്രസഭയിൽ അവിടെ നിന്ന് ഉറക്ക ലോകത്തോട് വിളിച്ചൊരു കാര്യം പറഞ്ഞു. ഈ ഫലസ്തീനുമേൽ ഇസ്രയേൽ നടത്തുന്നത് വംശഹത്യയാണെന്ന് ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസി തന്നെ കണ്ടുപിടിച്ചല്ലോ. ആ ഐക്യരാഷ്ട്രസഭയിലാണല്ലോ ഈ യോഗം നടക്കുന്നത്. അതുകൊണ്ട് ആ വംശഹത്യ തടയുന്നതിന് അമേരിക്കയും ഇസ്രയേലും ഒഴികെയുള്ള രാജ്യങ്ങളെല്ലാം കൂടി ചേർന്ന്, ഈ വംശഹത്യയെ എതിർക്കുന്ന രാജ്യങ്ങളെല്ലാം കൂടി ചേർന്ന് ഒരു സംയുക്ത സേനയുണ്ടാക്കി ഇതിനെ പ്രതിരോധിക്കണം, ഈ ജനതയെ രക്ഷിക്കണം. ഈ സന്ദർഭത്തിൽ വേണ്ടത് അതാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഇവിടെ മാത്രമല്ല, മറ്റു പല കരീബിയൻ ദ്വീപുകളിലും ബോംബിടാൻ തയ്യാറെടുക്കുകയാണ്. അയാൾ എല്ലാ സ്ഥലത്തും ബോംബ് വെക്കുന്ന ഒരാളാണ്. പുള്ളിയുടെ ആസനത്തിൽ പോലും ബോംബ് വെച്ച് കളഞ്ഞാൽ അത്ഭുതപ്പെടാനില്ലാത്ത വിധമാണ് അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവൃത്തികളും എന്നതാണ് ഒരു സത്യം. ഏതായാലും ഇങ്ങനെ ഐക്യരാഷ്ട്രസഭയ്ക്കുള്ളിൽ നിന്ന് ഈ പറഞ്ഞ കൊളംബിയൻ പ്രസിഡൻറ്റ് വളരെ ഉറക്കെ പറഞ്ഞപ്പോൾ ഇന്തോനേഷ്യൻ പ്രസിഡൻറ്റിൻ്റെ മറുപടി വന്നു, ഞങ്ങൾ 20,000 സൈനികരെ ഇതിനു വേണ്ടി തരാം. ഈ തീരുമാനം വളരെ ഉചിതമായ തീരുമാനമാണ്. തീർന്നില്ല. ഇറ്റലിയിൽ നിന്ന് ഫ്ലോട്ടില്ല എന്ന് പറയുന്ന ഒരു ദൗത്യവുമായി കപ്പലിൽ സാധനങ്ങളുമായി വന്നപ്പോൾ അതിനെ ഡ്രോൺ ആക്രമണത്തിൽ നേരിടാനൊരുങ്ങിയപ്പോൾ ഇറ്റലിയുടെ നാവികപ്പടയുടെ സംരക്ഷണയോടെ എന്ത് നഷ്ടപ്പെട്ടാലും നിശ്ചയദാർഢ്യത്തോടെ ഇത് ഗസയിലെത്തിക്കും എന്ന് പറഞ്ഞ് ഇറ്റലിക്കാരും രംഗത്തിറങ്ങുകയുണ്ടായി. പേര് കേൾക്കുമ്പോൾ ചെറിയ രാജ്യമാണ്, വലിയ വിടിപ്പും മെനയുമൊന്നുമില്ല എന്ന് നമുക്ക് തോന്നും. ഇറ്റലിക്ക് വേണമെങ്കിൽ സംരക്ഷണം നൽകാൻ സ്പെയിനുണ്ട് എന്ന് പറഞ്ഞ് സ്പെയിനും രംഗത്ത് വന്നു. ലോകം വല്ലാണ്ട് നശിച്ചിട്ടില്ല. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇത്തരം ശബ്ദങ്ങൾ ഉറക്കെ ഉറക്കെ ഉയരുകയാണ്. ഇത്തരം ശബ്ദങ്ങൾ ഈ മനുഷ്യത്വത്തിൻ്റെയും മാനവികതയുടെയും ശത്രുക്കളെ വല്ലാതെ വേദനിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇറ്റലി എന്ന് പറയുമ്പോൾ വേണമെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തെ കൂടി ചേർത്ത് വെച്ച് വേണമെങ്കിൽ സോണിയാഗാന്ധിയുടെ ഇറ്റലി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവരെ എപ്പോഴും ഇറ്റലിക്കാരി എന്ന് വിളിച്ച് ആക്ഷേപിക്കാറുണ്ടല്ലോ. ഇറ്റലിക്ക് വേണ്ടി അറബ് രാജ്യങ്ങളൊന്നും വലിയ ഉപചാരങ്ങളോ വലിയ സൗകര്യങ്ങളോ ഒന്നും ചെയ്തു കൊടുത്തതായി കേട്ടിട്ടില്ല. അവരടിമപ്പണി ചെയ്യാൻ ആരെയും നിർബന്ധിച്ചിട്ടുമില്ല. ഈ പാവങ്ങളായ മനുഷ്യരെ ബോംബിട്ട് കൊന്നു തള്ളുമ്പോൾ വളരെ പ്രകടമായി രംഗത്ത് വന്ന ഈ പറയുന്ന കൊളംബിയയെ പോലെ, ഇപ്പോൾ ഇറ്റലിയെ പോലെ, അതുപോലെ തന്നെ ഈ അംഗീകരിച്ച രാജ്യങ്ങളെപ്പോലെ ഒക്കെയൊക്കെയുള്ള രാജ്യങ്ങൾ ഒന്നും ഈ മിഡിൽ ഈസ്റ്റിലെ സമ്പത്തിൽ കണ്ണുവെച്ച് എന്തെങ്കിലും ദാസ്യപ്പണി ചെയ്തവരല്ല. എന്നാൽ മറുവശത്ത് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നവരാണ് ഇപ്പോൾ തിരിഞ്ഞ് ഇങ്ങോട്ട് ബോംബിടുന്നത്. അത് മിഡിൽ ഈസ്റ്റിലെ സമ്പന്നന്മാരായ മുതലാളിമാർക്ക് ഒരു പാഠമായി തുടങ്ങിയത് കൊണ്ടുകൂടിയാണ് കുവൈറ്റൊക്കെ പണി തുടങ്ങിയത് എന്നുള്ളത് നമുക്ക് ആശ്വസിക്കാം. ഇവിടെ കാണേണ്ട ഒരു കാര്യം, ഈ പറയുന്ന ബ്രിട്ടണോ അല്ലെങ്കിൽ അത്തരം രാജ്യങ്ങളോ ഒക്കെ സാങ്കേതികത്വമായി ഫലസ്തീനെ അംഗീകരിച്ചു എന്ന് പറയുമ്പോഴും ഈ അംഗീകരിച്ച രാജ്യത്ത് അവസാനമുണ്ടാവുക അസ്ഥികൂടവും മണൽക്കൂമ്പാരവും തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടവുമാണോ എന്നൊന്ന് അന്വേഷിക്കേണ്ട കാര്യം അവസാനം ബാക്കിയാവും. അവിടുത്തെ മനുഷ്യരെ സംരക്ഷിക്കണം, അവിടുത്തെ സംവിധാനങ്ങൾ സംരക്ഷിക്കണം. അത് സംരക്ഷിക്കുന്നതിനാണ് ഈ പറഞ്ഞ കൊളംബിയൻ പ്രസിഡന്റ് പറഞ്ഞതുപോലെ യവനൊഴികെയുള്ളവരെ ചേർത്ത് സംയുക്ത സേനയുണ്ടാക്കണം. ആ സംയുക്ത സേന ഒന്നിച്ച് നീങ്ങണം. അങ്ങനെ ഒന്നിച്ച് നീങ്ങിയെങ്കിൽ മാത്രമേ ഇത് സാധ്യമാവുള്ളൂ. അതിനുള്ള പണമെങ്കിലും ഈ മിഡിൽ ഈസ്റ്റിലെ മുതലാളിമാർ ഈ രാജ്യങ്ങൾക്ക് കൊടുക്കണം. ഇഷ്ടംപോലെ ലക്ഷക്കണക്കിന് ബില്യൺ കണക്കിന് ഡോളർ കൊടുക്കുന്നുണ്ടല്ലോ ട്രംപിൻ്റെ ആയുധങ്ങൾ വാങ്ങാനും അവൻ്റെ ശരീരം വെച്ചുകൊണ്ട് പോകുന്ന ഫ്ലൈറ്റ് ഉണ്ടാക്കാനും ഒക്കെ നൽകുന്നല്ലോ. അത് ഈ നിലപാടെടുത്ത് ഉറച്ചു നിൽക്കുന്ന ചെറിയ രാജ്യങ്ങൾക്ക് കൊടുക്കണം. കാരണം അവർക്ക് ജീവിക്കാനും മരിക്കാനും മടിയില്ലാത്തവരാണ്. ഏത് രാജ്യമാണ് അങ്ങനെ ചെയ്യാൻ തയ്യാറാവുക? ഞാൻ ഇറ്റലിയെ സല്യൂട്ട് ചെയ്യുന്നു. ഏത് രാജ്യമാണ് അങ്ങനെ ചെയ്യാൻ തയ്യാറാവുക? ഞാൻ കൊളംബിയയെ സല്യൂട്ട് ചെയ്യുന്നു. ആരാണ് അവിടെ നിന്ന് അത്ര ഉച്ചത്തിൽ ഈ പറയുന്നത് പോലെ ഇക്കാര്യം പറയാൻ തയ്യാറാവുക? ഉയരട്ടെ ശബ്ദം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്. അങ്ങനെയും കുറച്ച് വിരലിലെണ്ണാവുന്ന മനുഷ്യരെങ്കിലും ഈ ഭൂമിയിലുണ്ട് എന്ന് നമുക്ക് ആശ്വസിക്കാമല്ലോ. പണ്ട് സൂര്യൻ അസ്തമിക്കാൻ പോയപ്പോൾ മിന്നാമിനുങ്ങിനോട് എനിക്ക് പകരമാകാമെന്ന് ചോദിച്ചപ്പോൾ മിന്നാമിനുങ്ങ് പറഞ്ഞൊരു മറുപടി നമ്മൾ സാധാരണ വളരെ എന്താ പറയുക ആലങ്കാരികമായി പറയാറുണ്ടല്ലോ, നിനക്ക് പകരമാകാൻ എനിക്ക് കഴിയില്ലെങ്കിലും എൻ്റെ മുതുകിലുള്ള ചെറിയ പ്രകാശം കൊണ്ട് ഞാൻ കഴിയുന്നത് ചെയ്യാം എന്ന് പറഞ്ഞതുപോലെ ഓരോ മനുഷ്യരും അത്തരത്തിൽ ചെയ്യുന്നവരാകണം. അങ്ങനെ ഈ പാവങ്ങൾക്ക് ഒരു സംരക്ഷണം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുണ്ടാവണം.